നമസ്കാരം എല്ലാവർക്കും Shukkus vlogs-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് എന്റെ നാട്ടിലാണ്. നല്ല അണക്കെട്ട്, അതായത് അണക്കെട്ട് ഫുൾ അണക്കെട്ടാണ്. അപ്പോൾ അണക്കെട്ടിന്റെ ഒരു സൈഡിൽ കുറച്ച് ആൾക്കാരാണ് അങ്ങ് അവിടെ എല്ലാം നിൽക്കുന്നത്. ഇതെല്ലാം മീൻ പിടിക്കാൻ വേണ്ടി. മഴക്കാലമായി കഴിഞ്ഞാൽ എന്തായാലും ഇവർ കുറച്ച് ആൾക്കാർ ഫുള്ളായിട്ടുണ്ടാവും, അങ്ങോളം ഉണ്ടാവും, ആ ഭാഗത്ത് മൊത്തം ഉണ്ടാവും. അതുപോലെ ഇപ്പുറത്തെ സൈഡും ഉണ്ടാവും. ഇപ്പോൾ ഉള്ളത് എടച്ചേക്കി പാലത്തിന്റെ മുകളിലാണ്. എടച്ചേക്കി പാലമല്ല, അണക്കെട്ടിന്റെ മുകളിൽ. പാലം വരുന്നത് അങ്ങ് അവിടെയാണ്. അത് മെയിൻ വണ്ടി പോകുന്നതാണ്. ഇത് അണക്കെട്ടാണ്. ഈ അണക്കെട്ട് നിർമ്മിച്ചിട്ട് ആകെ അത്രയും വർഷങ്ങളായിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് കാണാം, ആൾക്കാരെ പരിചയപ്പെടാം. ഓക്കെ, നമ്മളെ കൊല്ലം ബാവുണ്ട്. കൊല്ലം ബാബു ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ നോക്കാലാ കാര്യങ്ങള്. ഏട്ടാ മീൻ കിട്ടിയാട്ടാ? മീൻ കിട്ടിയാ? കുരുടനും പാലത്താനല്ല. നിങ്ങളുടെ സ്ഥലം? നിങ്ങളുടെ സ്ഥലം?
ഞാൻ
തൃക്കരിപ്പൂരാ?
യൂട്യൂബ് ചാനലുണ്ടാ?
ഇതാണ് നമ്മളെ നാട്ടിലെ കൊല്ലം ബാബു. ഈ മനുഷ്യനാണ് കൊല്ലം ബാബു.
ബാബുരാജ്, കൊല്ലം ബാബുരാജ്.
ആ ബാബുരാജ്, ബാബുരാജ്. ഇത് നമ്മളെ ഏട്ടൻ. ഏട്ടാ മീനുണ്ടാ? ഒന്നുമില്ലല്ലേ?
പുഴയിലുണ്ട് മീനുണ്ട്.
ഇതാ ഇതാ വ്യക്തി. ബാവട്ടാ മീൻ പിടിക്കാൻ വന്നയാ, അല്ല വെറുതെ വായി വെക്കാൻ വന്നയാ?
മീൻ പിടിക്കാൻ വന്നത്, മീൻ പിടിക്കാൻ വന്നത്.
എന്ത് വില എടുത്തോ?
വലയുണ്ട്, വല ആവശ്യം പോലെ വല ഇവിടെ എല്ലാം നിരത്തി ഇട്ടേക്കുന്നത്.
എവിടെയുണ്ട്?
ആ അതാ വല, ആരായാലും വലയല്ലേ,
ഇല്ല, അവരെ വില അല്ലേ, നിങ്ങളെ വില ഇല്ല. അങ്ങനെ പറ്റില്ല, സ്വന്തം വിലയോട് മീൻ പിടിക്കാൻ പറ്റില്ല. അതാ അതിന്റെ ഇത്.
എന്തെങ്കിലും കിട്ടാൻ ജീവിച്ചോട്ട്.
അങ്ങനെ ജീവിച്ചിരിക്കണേ. പറ വാട്ടാ. വാട്ട ഒന്നും നല്ല കാര്യങ്ങളൊന്നും പറയല്ല.
ആ നല്ല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ വിശാലമായ പുഴയാണിത്.
എപ്പോ നോക്കിയാ വാട്ട.
കട പിടിക്കാൻ പൈസ ഇല്ല, ഞാൻ കടം വാങ്ങിക്കാൻ.
ഈ അണക്കെട്ടിന്റെ അടുത്ത് നിന്നാൽ ഫുള്ള് സുഖസുന്ദരമായ രീതിയിൽ കാണാം.
നല്ല സുഖസുന്ദരമായിട്ട് നിക്ക. ആ പിന്നെ
ആ പിന്നെ വല വീശുന്നവരുണ്ട് ഒരുപാട്. കണ്ടില്ലേ പുഴയുടെ സൗന്ദര്യം കണ്ടില്ലേ?
സൗന്ദര്യം സൂപ്പറല്ലേ നമ്മളെ നാട്ടിലെ, പ്രത്യേകിച്ച് പറയണുണ്ട്.
സൗന്ദര്യം സൂപ്പറായിട്ടുണ്ടല്ലോ. ആ
ഇതാണ് ജലീച്ച. ജലീച്ച എന്നിട്ട് വർത്താനം ഏട്? ജലീച്ച മീൻ വാങ്ങാൻ വന്നയാ?
മീനുണ്ടോ നോക്കാം.
മീനുണ്ടോ നോക്കാൻ വേണ്ടി. ഇത് വാവട്ട കച്ചവടാക്കല്ലേ? വാവട്ട പുഴയിലുള്ള മീനിനെ കച്ചവടാക്കല്ല, പുഴയിലുള്ള മീനെ ഓനായിട്ട് കച്ചവടാക്കല്ല.
ഇല്ല ഇല്ല,
ആ
അത് ഓരോരോ ഏരിയയാണ് ഇയാൾ പറയുന്നത്.
ഏത് ഏരിയയിൽ അല്ല, ഏതെല്ലാം ഏരിയയിലുള്ള മീന്?
നമ്മുടെ ഈ അപ്പുറത്തെ സൈഡിൽ മീൻ വില കുറവാണ്.
ഏത് സൈഡ്?
അപ്പുറത്തെ സൈഡ്, ആ സൈഡ്
ആ സൈഡ്. അപ്പൊ ഏത് സൈഡ് മീനിന് വില കൂടുതൽ? ഈ സൈഡ് പറഞ്ഞ
അവിടെ 4000 റുപ്യ, ഇവിടെ 3000 റുപ്യ.
അങ്ങനെ രണ്ട് ഭാഗത്ത്, ഇടതും വലതും.
ആ രണ്ട് ഭാഗത്ത്, ഇടതും വലതും.
അതായത് നിങ്ങളെ വലത് ഭാഗത്ത്, തെക്ക് ഭാഗത്ത്.
തെക്ക് ഭാഗത്ത് പിന്നെ 400, ഇവിടെ 300.
നാളെ കൂട്ടവഞ്ചി വരുന്നത് പറയും.
അത് ശരി.
നാളെ കൂട്ടവഞ്ചി വരുന്നുണ്ട്, കുറേ ആൾക്കാരെ കൊണ്ട് വരുന്നുണ്ട്.
അതെ, മൊത്തമായിട്ട് ഫുള്ള് സെറ്റപ്പ് തന്നെ, ഒന്നും നോക്കണ്ട, ഫുള്ള് വാരി കോരി കൊണ്ടുപോകും.
നല്ല സെറ്റപ്പായിട്ട് ഒന്നും നോക്കാം കേട്ടാ. അതാ ഈ ഫുള്ള് ഇതാ വരുന്നത്.
ഏത്? അതാ അതാ വേറെ ടീം, മെയിൻ ടീമാണ്.
ഇയാളെ കൊല്ലല്ലേ കൊല്ലല്ലേ
മെയിൻ ടീം പോകുന്നുണ്ടല്ലേ? മെയിൻ ടീം പോകുന്നുണ്ടല്ലേ മീൻ്റെ?
കൊല്ലലെന്നെ.
നിങ്ങൾക്ക് നിർത്തിയാ?
ഏ, ഒന്നും കാര്യമില്ല, ഒന്നും കാര്യമില്ല.
ഒരു കാര്യമില്ലല്ലേ?
എന്തെങ്കിലും
ആഹാ, രണ്ട് കൊയല പിടിക്കാണ്ട് ഇങ്ങോട്ട് വന്ന് കരിവെള്ള വരുന്ന് രണ്ട് കൊയലനെ പിടിക്കാൻ വന്ന്.
ഞാൻ കരുത്.
ഇത്രയും വലിയ പുഴയിലാകെ ഇതുള്ളൂ.
അല്ല, അത് മാവോട്ടിന് കൊടുക്കും.
ബാവട്ട് പൊരിക്കാനായി.
മാവോട്ടിന്.
അയ്യോ അടിപൊളി. ബാവട്ട് ഞാനുണ്ട് കേട്ടാ രാത്രിത്തെ ചോറിന്.
നിങ്ങൾ വേണ്ടത് ഇതാ
ആ ഇത് രണ്ടെണ്ണം.
ഇതാ മരിക്കണ്ടേ?
ആ അത് പൊരിക്കല്. നല്ല വില എറിയുന്നുണ്ട് ഇവിടെ. നല്ല എന്താ പറയുക, പുഴ ഉണ്ടാ കവിഞ്ഞൊഴുകിയ അണക്കെട്ടെന്ന് ഇങ്ങനെ കവിഞ്ഞൊഴുകുക. അതാ ഓക്കെ, വൈബ് സ്ഥലമാണ് കേട്ടോ, നല്ല അടിപൊളി. അവിടെ എല്ലാം ആടെല്ലാം ഇരുന്നിട്ട് നമ്മൾ മുമ്പ് ചായക്കടയിലുണ്ടായിരുന്നു അവിടെ. നമ്മളേട്ടൻ വില എറിയുന്നുണ്ട്, നോക്കാം നമുക്ക്. ആ മൂപ്പർ എറിയാൻ പോകുന്നുണ്ട്. ജലിച്ച കച്ചവടാക്കിയാ എറിയുന്നല്ലേ? ഒരു വിലക്ക് കച്ചവടാക്കല്ലേ? രണ്ടാളൊന്നും ചാടുന്നയാ? നോക്കാല്ലേ, രണ്ടുപേരും ഒന്നിച്ച് ചാടുന്നുണ്ട്. വില. അയ്യോ മൂപ്പർ എത്ര വർഷമായി ഇവിടെ മീൻ പിടിക്കുന്നു. ഇദ്ദേഹം കുറേ വർഷമായിട്ടോ മീൻ പിടിക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ എന്താ പറയാ, വാ നല്ല വീശി എറിഞ്ഞിട്ടാ. ഇനി എന്തുണ്ടാവും നോക്കാതിര്. മൂപ്പർ ഇങ്ങനെ വെറുതെ അവർ രണ്ടുപേരും ഇങ്ങനെ വെറുതെ വില എറിയുമ്പോൾ ഇങ്ങോട്ട് വന്നു. ഇവിടുത്തെ എങ്ങനെയുണ്ട് നോക്കാം, മീൻ കിട്ടുന്നുണ്ടോ ഇല്ലേ നോക്കല. ബാവട്ടം പോയാ? അവിടെ എല്ലാം കുണ്ടാ കിട്ടാ. ആ ഭാഗത്തെല്ലാം ഭയങ്കര കുണ്ടാ. ആ സൈഡ് ഉണ്ടാ, ആ സൈഡെല്ലാം ഭയങ്കര കുണ്ടാണ്. ഈ പുഴ വറ്റിച്ചിട്ട് ഒരു നാള്. ഈ അണക്കെട്ട് ഇപ്പം ആ പുതിയ അണക്കെട്ടാണ് കേട്ടോ, പുതിയ അണക്കെട്ടാക്കി. അപ്പോൾ മീൻ മൂപ്പറയില് എന്തുള്ളത് ചരുവാ പാലത്താൻ തന്നെ അല്ലേ? ഫുള്ള് പാലത്താൻ തന്നെ അല്ലേ?
പാലത്താൻ ഇപ്പതേ കിട്ടുന്നു, ചിലപ്പോ വലുത് കിട്ടും.
അയ്യാ മഴയുണ്ടാ?
അങ്ങനെയല്ല, മീന് കുറെയൊക്കെ എല്ലാരും പിടിച്ച് തീർന്നു.
അയ്യോ ആ ഭാഗത്തിനൊന്നും കിട്ടിയില്ല കേട്ടാ.
രണ്ട് പ്രാവശ്യം കിട്ടി, ആർക്കും കിട്ടി.
ആ അയ്യോ ഇപ്പം വീശയിലൊന്നും കിട്ടിയില്ല അവർക്ക്.
ആർക്ക് എല്ലാം എപ്പം കിട്ടില്ലല്ലോ.
അവർക്ക് ഓ ആ
10 പ്രാവശ്യം വീശിയാലേ 2 പ്രാവശ്യം കിട്ടും.
10 പ്രാവശ്യം വീശിയിൽ ചിലപ്പം ഒന്നിലോ രണ്ടിലോ കിട്ടും അല്ലേ?
മീൻ ഉള്ള സമയത്ത് എപ്പം കിട്ടും. മീൻ ഉള്ള സമയത്ത് എല്ലാ വീശിലും കിട്ടും.
അതെയാ.
അങ്ങനെ കിട്ടില്ല.
ഇത് ഈ വില എത്ര ഇതുണ്ടാവും വെയിറ്റ്?
ഇതിപ്പോ ഒരു 5 കിലോൻ്റെ അടുത്തുണ്ട്.
5 കിലോ ഉള്ളൂ.
ആ കുറച്ച്
ആഹാ. ഇത് എത്ര റേറ്റ് വരുന്നു ഇനി? എത്ര?
5200.
5200. നമ്മളിത് മൊത്തമായിട്ട് മേടിക്കുന്നതാ, അല്ല നമ്മൾ ആക്കാൻ കൊടുക്കുന്നതാ?
ഞമ്മ ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്. അതിൻ്റെ ആരില്ലേ ചായക്കുന്നത്?
അത് ഓരോ ഭാഗത്തും ഓരോ ആൾക്കാരുണ്ട്.
അതെയാ?
പയ്യന്നൂർ.
പയ്യന്നൂരിന്നാക്കുന്നത് അല്ലേ? അപ്പം പയ്യന്നൂർ ഭാഗത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു സംഭവം നല്ല വില. ഇതിൻ്റെ പേരുന്ന് വീശുവല അല്ലേ?
എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പറയണ്ട.
പ്രത്യേകിച്ച് പറയണ്ടല്ലോ, വീശുവല. ആ, പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, വീശുവലയാണിത്. അപ്പോൾ അദ്ദേഹം എറിയാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അണക്കെട്ട്, എടച്ചാക്കി പരിസരത്തുള്ള അണക്കെട്ടാണ്. അത് ചേരി കമ്പനി കേട്ടോ, അത് ചേരി കമ്പനിയാണ്. ആ കാണുന്നത് ചേരി കമ്പനിയാണ്. ഫുള്ള് കവർ ചെയ്ത് ചേരി കമ്പനി വരും. അങ്ങോളം ചേരി കമ്പനിയാണ്. ഇവിടെ മുമ്പ് ഇവിടെ ചായപ്പൊടി ഉണ്ടായതാ കാണുന്നത്. ഇപ്പം ചായപ്പൊടി ഉണ്ടായി, ഇപ്പം ചായപ്പൊടിയില്ല, ചായപ്പൊടി ഒക്കെ പൂട്ടിപ്പോയി. ഇദ്ദേഹം എറിയുന്നുണ്ട്, നോക്കാം, ഇട്ട് നോക്കാലോ. ഒന്നും കിട്ടിയാ? ആ, കുറച്ച് ടീമുകൾ വരുന്നുണ്ട്. ഒന്നുമില്ലല്ലേ? അയ്യയ്യോ, എന്താ ചെയ്യാ. എപ്പം വന്നെങ്ങ? നിങ്ങ എപ്പം വന്ന്? ഇപ്പം വന്നയാ? ഇപ്പം വന്നിട്ട് അതാ കിട്ടിയിട്ട്. ഇന്ന് എവിടെ നിന്ന് വരുന്നെങ്ങ? നടക്കാവുന്ന വരുന്നോണ്ട് പിന്നെ നഷ്ടമുണ്ടല്ലോ അല്ലേ? ദൂരത്ത് വീട്, ദൂരത്ത് ഒരു വെള്ളൂരിലുള്ള ടീം വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ട് കോയലും കൊണ്ടാ പോയി, രണ്ട് കോയല. എന്താ ചെയ്യാ, ഇത്രയും നല്ല വെള്ളവും കാര്യങ്ങളെല്ലാം ഉണ്ടായിട്ടല്ലേ? മീനുണ്ടായില്ലേ അതെയാ? മൂപ്പർ എറിഞ്ഞിട്ടുണ്ട്, നോക്കാം നമുക്ക് കിട്ടില്ല. പുള്ളി എറിഞ്ഞിട്ടുണ്ട്. വലിയ അണക്കെട്ടിന് മുകളിലാണ് ഒരാൾ നിന്ന് ആസ്വദിക്കുന്നു. ഇവർ വില എറിയുന്നെല്ലാം കണ്ട് ആസ്വദിക്കുന്നൊക്കെ ഒരാളിങ്ങനെ നിന്ന് ആസ്വദിക്കുന്നു. നല്ല ബാറുണ്ട്. ബാറിന് പെട്ടെന്ന് വലിച്ചു കഴിഞ്ഞാൽ വില പൊന്തും അല്ലേ? നേരെ സ്ട്രൈറ്റ് വലിച്ച് കല്ലിനൊടിഞ്ഞാ. ഓ, കല്ലിനൊടിഞ്ഞ കേട്ടോ. ഒന്നുമില്ല. എന്താ നിങ്ങളെ കൂടില്ല. വീശുന്നുണ്ട്, ഒരേ വീശലന്നെ, പക്ഷെ ഒന്നും കിട്ടുന്നില്ല. അവസ്ഥ അങ്ങനെയാണ്. മൂപ്പർ വീശിയിട്ട് എടുക്കുന്നുണ്ട്.
ഒഴുക്കിൽ തന്നെ വല പോകും. ഒഴുക്കിൽ തന്നെ വല പോയിട്ട് മൂപ്പറാടുന്ന് വലിക്കും. ഒന്നുമില്ല മൂപ്പര്. ഉണ്ടോ? ഒന്നും കിട്ടുന്നില്ല. അപ്പോൾ കുറേ നേരത്തേക്ക് എന്തോ ഒന്ന് മുട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നോക്കാം, വലേൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മുട്ടിയിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് മൂപ്പര്. നോക്കാം ഒന്നുണ്ടോ. ഇരുമീൻ. ആ, കുറേ നേരത്തേക്ക് മൂപ്പർക്ക് കിട്ടിയ മീനാണ്. എത്ര വില വീശി ഇപ്പോൾ?
ഇപ്പല്ല 10 പതിനഞ്ച് വീശിണ്ടായില്ല.
10-15 വീശി. 10-15 വീശിയിട്ടാണ് ഒരു ഇരുമീൻ കിട്ടിയല്ലേ?
മീൻ ഇതാ കാണുന്നില്ലേ?
ഈ മീനുകളും നല്ല അടിപൊളി ഇരുമീൻ. ഇപ്പം വീശിയിട്ട് കിട്ടിയ പൂച്ചനെ കൊല്ലി.
അത് എന്താ പൂച്ചനെ കൊല്ലിണ്ട്. ആ ഒരു പ്രാച്ചി അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ?
അതാ പ്രാച്ചി ഉണ്ട്. ഒരു പ്രാച്ചിയുണ്ട്.
എന്നാ പൂച്ചനെ കൊല്ലിയല്ലേ?
ഇതാ പൂച്ചനെ കൊല്ലിയുടെ ഇതാ.
ആകെ വലിപ്പൊക്കെ.
അതാ ഇങ്ങനെ പടക്കുന്നല്ല, അങ്ങനെ അടിക്കുന്ന വില.
ആ അതാ അതുകൊണ്ട് ഇങ്ങനെ പടക്കുന്നു മുട്ട കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു
പൂച്ചനെ കൊല്ലിയും പ്രാച്ചി
ഇത്ര കൊല്ലിയാണെങ്കിൽ ടേസ്റ്റ് ഉള്ള മീനാ.
നല്ല ടേസ്റ്റ് അല്ലേ?
മുള്ളുണ്ടാവുന്നുള്ളൂ, ഫ്രൈ ആക്കിയാലല്ലേ.
ആ
ആ നല്ല മെത്തല് മറ്റേ.
അടിച്ചാക്കൈ പുഴ. ഒന്നും കിട്ടിയില്ല, അവരെല്ലാം പോയി. ഇപ്പോൾ ഒരാൾ മാത്രമുണ്ട് വീശുന്നു. അവർക്കങ്ങനെ ഒന്നും കിട്ടുന്നുമില്ല, അങ്ങനത്തെ അവസ്ഥയിലാണല്ലോ. അപ്പം ഓക്കെ, ബൈ ബൈ.